Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിനെയും കൊണ്ടേ പോകുള്ളൂ എന്നും പറഞ്ഞ് രാധ വന്ന് കയറി കൊടുത്തിരിക്കുകയാണ് വർക്ക്ഷോപ്പിലേക്ക്. നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചാവും, ഞാൻ ചാവുന്നതിന് മുന്നേ നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിക്രം കൈക്ക് കയറി അങ്ങ് പിടിച്ചിട്ട് എന്നാ കൊല്ലടി, നീ എന്നെ കൊന്നിട്ട് പോടിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും പാവം രാധയുടെ ഗ്യാസ് അങ്ങ് പോയി. പാവം പേടിച്ച് പറിച്ച് വിക്രമേട്ടാ വിക്രമേട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബാക്കിയുള്ളവരും വിടടാ വിടടാ എന്നൊക്കെ പറഞ്ഞ് രാജേട്ടനൊക്കെ ഇങ്ങനെ പറയാം. ഈ സമയത്ത് അവളെന്നെ കൊല്ലാനല്ലേ വന്നത്, ഈ ജന്മം എനിക്ക് അവളെ കിട്ടും, ഇവൾക്ക് എന്നെ കിട്ടാൻ പോകുന്നില്ല, അപ്പൊ പിന്നെ എന്നെ അങ്ങ് കൊല്ലുവാണെങ്കിൽ ഞാൻ എല്ലാ പ്രശ്നത്തിൽ നിന്നും അങ്ങ് ഒഴിവാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ കൈ എടുക്കുന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിക്രത്തിന്റെ കൈ പിടിച്ച് പറിച്ച് മാറ്റുവാണ് രാജേട്ടനൊക്കെ കൂടെ ചേർന്ന്. നീ എന്താടേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. നിന്നോട് ഞാൻ എന്തെങ്കിലും എനിക്ക് നിന്നോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോടി എന്ന് ചോദിക്കുവാണ് വിക്രം. പിന്നെ നീ എന്ത് കാണിക്കാനാ എൻ്റെ പുറകെ ഇങ്ങനെ അലയുന്നത്? എൻ്റെ പിറകെ വരരുത് വരരുതെന്ന് ഒരായിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. വിക്രമ വിക്രമേട്ടൻ എന്താ എന്നെ മനസ്സിലാക്കാത്തത് എന്ന് രാധ അന്നേരം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നിന്നെ മനസ്സിലാക്കിയത് കൊണ്ടാ പറയുന്നത്, ഈ ജന്മം എനിക്ക് നിന്നെ വേണ്ട, പിന്നെ നീ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് കയറിയതോടുകൂടി തുടങ്ങിയ കഷ്ടകാലം എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിക്രം പറയുമ്പോൾ അവളെ അങ്ങ് ഒഴിവാക്കി വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ വിക്രമേട്ടൻ എന്ന് ചോദിച്ചുകൊണ്ട് രാധ മിണ്ടാതെ എൻ്റെ കൺമുന്നിൽ നിന്ന് പൊടി, ഇനി ഈ ഒരു കാര്യവും പറഞ്ഞ് എൻ്റെ കൺമുന്നിൽ നീ വന്നാ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഇങ്ങനെ രാധയെ വഴക്ക് പറയാം. അപ്പൊ രാധ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. രാജേട്ടൻ അന്നേരം പറഞ്ഞു, രാധ നീ ഇപ്പൊ പോ, നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവനോട് പറഞ്ഞു, ഇവന്റെ താല്പര്യമില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെ നീ എന്തിനാ എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോഴേക്ക് രാധ കുറെ കരച്ചിലും പറച്ചിലും ഒക്കെ ആയി. ഈ ജന്മത്ത് ഈ രാധയുടെ കഴുത്തിൽ ഒരാൾ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് വിക്രമനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രാധ ഒരു പോക്ക് അങ്ങ് പോയി. ഇപ്പൊ എല്ലാവർക്കും വിക്രമനെ തന്നെ വേണം, വിക്രമനാണെങ്കിലോ ആരിട്ട് വേണ്ടതാനും. അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞ് രാധ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണോ നിന്റെ ഭാവമെന്ന് ചോദിച്ചു. നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചേ പറ്റൂ, രാധയായി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറുതെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. നീ രാധയോട് വ്യക്തമായി കാരണങ്ങൾ പറയണം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾക്ക് തീരുമാനമാവുകയുള്ളൂ. നീ നിന്റെ ഭാര്യയായി നിന്റെ ജീവിതത്തിലേക്ക് വന്ന കുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയാൽ മാത്രമേ രാധ നിന്നെ അംഗീകരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ രാധ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളിങ്ങനെ അവരെല്ലാവരും കൂടെ ഇങ്ങനെ പറയാം. അപ്പൊ അവരിങ്ങനെ ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തനിക്ക് ഒരുത്തിയേയും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ഈ വിക്രമൻ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ നമ്മുടെ വിക്ര വേദയുടെ വീട്ടിൽ ജസ്റ്റിസ് ആണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ മടിയിൽ കിടക്കുന്നു. അപ്പൊ അമ്മയാണെങ്കിൽ ഭയങ്കരമായിട്ട് മകൻ ഉപദേശിക്കുകയാണ് വേദമോൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ജസ്റ്റിസ് തയ്യാറാകുന്നില്ല. ശങ്കരനാരായണൻ അമ്മയുടെ ഉപദേശമൊന്നും കേൾക്കുകയും വേണ്ട. സ്വന്തം മകളെ ഇത്രയും കാലം ഇത്ര പൊന്നുപോലെ വളർത്തി വലുതാക്കി അതിന് ശേഷം അവൾ വലിയൊരു ചതി ചതിച്ചു തുടങ്ങിയ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിൽ ഇക്കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ മക്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് ചെന്നു. ഭാര്യ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ എല്ലാവരും കൂടി നമ്മുടെ വേദയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. വേദയുടെ കാര്യങ്ങൾ പറയുന്ന സമയത്താണെങ്കിൽ വേദയ്ക്ക് വേദയെ വിട്ടു തരാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് പൈസ കൊടുക്കുന്ന രീതിയിലാണ് ഇവർ സംസാരിച്ചത്, നമ്മുടെ ശ്രീകാന്ത് സംസാരിച്ചത്. അപ്പോൾ കുറച്ച് ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ വേദയെ അവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നും ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ വേദയെ അവർ നമുക്ക് തിരിച്ച് തരുമായിരിക്കും എന്നൊക്കെ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ മകൻ അച്ഛനോട് സംസാരിക്കുമ്പോൾ എന്ത് കൊടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് എൻ്റെ മോളെയാണ് വേണ്ടതെന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ പറയാം. അപ്പം അച്ഛനത് പറഞ്ഞിട്ട് ഭക്ഷണവും കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഈ സമയത്ത് ശ്രീകാന്തും ഭാര്യയും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അവിടെ ഇരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പൈസ എങ്കിൽ പൈസ, കുടുംബത്തിന്റെ മാനം രക്ഷിക്കാനായിട്ട് വേദയെ തിരിച്ചു പിടിക്കണമല്ലോ. അപ്പം അത് തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ വിനായകനോട് ഈ ഒരു കാര്യമെല്ലാം പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് സെറ്റാക്കി വെച്ചിരിക്കല്ലേ, അതുകൊണ്ട് തന്നെ വിനായകൻ അവിടെ ഉണ്ട് ഇവർക്ക് ചാരപ്പണി ചെയ്യാനായിട്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടക്കുമെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരുന്നത്. ഏതായാലും പൈസയുമായിട്ട് എന്നിട്ട് ദേ നേരെ ഇവർ, അതായത് ശ്രീകാന്ത് അവരുടെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിനയനെ കാണാനായിട്ട് അവിടെ ചെന്നിട്ട് കുറേ പൈസയും ഒക്കെ കൊടുത്തു. അപ്പോൾ വേദ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് തൻ്റെ മകളെ വിട്ട് കിട്ടാനാണെന്നും പറഞ്ഞ് ആ പൈസ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇനി ഈ പൈസ എടുത്തിട്ട് ഞങ്ങളുടെ പെങ്ങളെ, എൻ്റെ പെങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്നൊക്കെ ഇങ്ങനെ പറയണു. എന്നിട്ട് അതും പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ അവിടെ നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോയി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ വിക്രം കയറി വരുന്നത്. വിക്രം കയറി വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. ആ സമയത്ത് അച്ഛനാണെങ്കിൽ സുധാകരൻ മാഷാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ദേഷ്യപ്പെടുന്നത് ഈ പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോഴും വിക്രത്തിന് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ എന്താ കാര്യമെന്ന്. നിന്റെ ഭാര്യയെ വിട്ട് കിട്ടാനായിട്ട് നിന്റെ ഭാര്യ വീട്ടുകാർ കൊണ്ടു തന്ന പൈസയാ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം അമ്മ വിക്രത്തിനോട് ഇത് കേട്ടപ്പോഴത്തേക്കും വിക്രത്തിന് രക്തം തിളച്ചു. നിങ്ങൾക്ക് എന്നെയൊന്നും വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്നിട്ട് അതെല്ലാം കൂടെ വലിച്ചെറിഞ്ഞു വിക്രം. വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ശബ്ദം കേട്ട് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദ വന്നു. വേദ വന്നപ്പോൾ ചോദിച്ചു, എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വിക്രം പറഞ്ഞു, നിന്നെ വിട്ട് കിട്ടാനായിട്ട് നിന്റെ വീട്ടുകാർ കൊണ്ട് തന്ന പൈസയായി ഇതൊന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക. വേദ അന്നേരം ഞെട്ടിപ്പോയി. വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വേദ വേഗം തന്നെ ആ ബാഗ് അങ്ങ് എടുത്തു. ബാഗ് അങ്ങ് എടുത്തിട്ട് ആ ബാഗ് എടുത്തുകൊണ്ട് ഓടി വിക്രത്തിൻ്റെ മുറിയിലേക്ക്. അവിടെ ചെന്നിങ്ങനെ ഈ പൈസ ഇങ്ങനെ എടുത്തുകൊണ്ട് അങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. പൈസ എടുത്ത് നോക്കി, തനിക്ക് തൻ്റെ വീട്ടുകാർ വിലയിട്ടു എന്നുള്ളൊരിതിൽ. ആ ഒരു സമയത്ത് ഇവിടെ വന്ന് വന്ന് എന്തൊക്കെ കാണേണ്ടതായിട്ട് വന്നു എന്നും പറഞ്ഞുകൊണ്ട് സുധാകര മാഷ് ഇങ്ങനെ പറയാം, ഞാൻ പറയുമ്പോൾ ആർക്കും ഒരു വിലയില്ല, ആരും അത് മനസ്സിലാക്കില്ല, ഇപ്പം കണ്ടില്ലേ ഇനി എന്തൊക്കെ അനുഭവിക്കാൻ പോകേണ്ടി അനുഭവിക്കേണ്ടി വരും, എന്തൊക്കെ കാണേണ്ടി വരുമെന്നൊക്കെ ചോദിച്ചിങ്ങനെ അദ്ദേഹം അവിടെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു വിഷമത്തിൽ അദ്ദേഹം അവിടെ അങ്ങനെ നിൽക്ക അവരെല്ലാവരും അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് കമലയാണെങ്കിലും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോഴത്തേക്കും നന്ദിനിക്ക് കിട്ടിയ അവസരമല്ലേ, നന്ദിനി അത് നല്ല ഒന്നാന്തരമായിട്ട് ഉപയോഗപ്പെടുത്തി. അങ്ങനെ കുടുംബത്തിൻ്റെ മാനം കളയാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. ഈ സമയത്ത് നമ്മുടെ വേദ വിക്രത്തിൻ്റെ മുറിയിൽ പോയിരുന്ന് പൈസകൾ ഓരോന്നെടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചിരുന്ന് കരയുക. കാരണം അച്ഛനും ആങ്ങളെയൊക്കെ കൂടെ ചെയ്ത ആ ഒരു പരിപാടി ഓർത്തിട്ട്. അപ്പോഴത്തേക്കും വിക്രത്തിന് വല്ലാതായി. എന്നിട്ട് വിക്രത്തിനെയും കുറേ അതും ഇതൊക്കെ പറഞ്ഞു സുധാകരൻ മാഷ്, നീ ചെയ്ത ക്രൂരതയുടെ ഫലമാണ് നീ കുടുംബവും ആ കുട്ടിയും അനുഭവിക്കേണ്ടി വരുന്നത്, ഇതിൻ്റെയൊക്കെ നീ എവിടെ കൊണ്ട് വെച്ച് തീർക്കുവാടാ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, മാഷെ എങ്ങനെയൊന്നും പറയല്ലേ മാഷെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ സമാധാനിപ്പിക്കുക. അങ്ങനെ ആ ഒരു സമാധാന വാക്കുകളും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്നതോ നമ്മുടെ വേദയുടെ അരികിലേക്ക് വിക്രം ചെല്ലുക. വിക്രം ചെന്നപ്പോഴും വേദ ഇത് പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ വിക്രത്തിനോട് വേദ സോറി പറയുവാണ്, ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു ഇതെന്ന് പറയുമ്പോൾ. എടീ, നിന്റെ വീട്ടുകാർക്ക് കാശുണ്ടെങ്കിലേ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് അത് കൊണ്ടുപോയി കൊടുക്കണം, അല്ലാതെ കാശിൻ്റെ അഹങ്കാരം ഇവിടെ വന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, കാണിക്കേണ്ടതുമില്ല. അവരെത്ര കോടികളെടുത്ത് വാരി എറിഞ്ഞാലും ഈ വിക്രത്തെ അവർക്ക് തളയ്ക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അവരുടെ ചൊൽപ്പടിക്ക് കിട്ടുമെന്നോ അവർ വിചാരിക്കേണ്ട. പിന്നെ വിക്രം ഗുണ്ടയാണ്, വിക്രം പലതരത്തിലുള്ള തെറ്റുകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ പരസ്യമായി ഒരു പെണ്ണിന് വിലയിടാൻ മാത്രം തരം താഴ്ന്നിട്ടില്ലടി വിക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്ത് വിക്രത്തെ പറ്റി തന്നെ വിക്രം ഇങ്ങനെ വേദയുടെ മുന്നിൽ സംസാരിക്കുക. അങ്ങനെ നമ്മുടെ വിക്രം വേദയോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേദയ്ക്കൊന്നും പറയാനില്ല. കാരണം വേദയുടെ വീട്ടുകാർ ചെയ്ത തെറ്റാണ്, അവർ കാണിച്ച മര്യാദകേടാണ്. അതുകൊണ്ട് തന്നെ വേദയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് വിക്രം പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. വിക്രം പറയുന്ന സത്യങ്ങളെല്ലാം കേട്ടിട്ട് വേദ തന്നെ കടുത്തൊരു തീരുമാനം എടുക്കും. ഇപ്പോൾ എല്ലാവരുടെയും ധാരണ അല്ലെങ്കിൽ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് വിക്രവും വേദയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവർ തമ്മിൽ ഇപ്പോഴും ഒരു ജീവിതമില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു ഇത് മാറണം, ആ ഒരു ധാരണ മാറിയെങ്കിൽ മാത്രമേ ഇവരുടെയൊക്കെ ഈ ഒരു ദ്രോഹവും അല്ലെങ്കിൽ ഉപദ്രവവും ഒക്കെ തീരുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി. വേദ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് രണ്ടും കൽപ്പിച്ച് വിക്രത്തിന് പരിചയമുള്ളവരെയൊക്കെ കാണാനായിട്ട് തീരുമാനിച്ചു. അവരൊക്കെ ആയിട്ട് കണ്ട് സംസാരിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇവർ യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവുമാണെന്ന് ലോകത്തെ അറിയിക്കണം, വീട്ടുകാരെ എല്ലാം ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വേദ രണ്ടും കൽപ്പിച്ച് തന്നെ അങ്ങ് ഇറങ്ങും കേട്ടോ. അതിന് വേറൊന്നും അല്ല, പരസ്യമായി അവരുടെ പേരിൽ പോസ്റ്റർ വെക്കുക, അതുപോലെ നോട്ടീസ് അടിച്ചിറക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വേദ ചെയ്യുന്നതും. അതും നമ്മുടെ വിക്രത്തിൻ്റെ ആ ഒരു സാറുണ്ടല്ലോ, അയാളുടെ ആ ഒരു പേരിലാണ് ഇതിനൊക്കെ നമ്മുടെ വേദ തുനിഞ്ഞിറങ്ങുന്നത്. അങ്ങനെ ആ ഒരു ഇതിനു വേണ്ടി നമ്മുടെ വേദ ഓരോന്ന് ചെയ്തു കൂട്ടുന്നു. ഈ സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് രാധ കിളി പോയി കലി കയറി ഇങ്ങനെ പറന്ന് നടക്കുകയാണ്, വിക്രത്തിനെ പേടിപ്പിക്കാനും വിക്രത്തിനോട് ഇതിനെ പറ്റി ചോദ്യം ചെയ്യാനും ഒക്കെ. അപ്പോഴും വിക്രം രാധയോട് വഴക്കാണ്. രാധയോട് പറയുന്നത് എൻ്റെ കാര്യത്തിൽ നീ ഇടപെടരുത്, നീ പോ പോ പോന്നാണ്. പക്ഷെ പോകുന്നില്ല പോകുന്നില്ല പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വേദ സോറി രാധ ഒറ്റക്കാലിൽ നിൽക്കുകയും ചെയ്യുന്നു. ഈ സമയം ഈ വാർത്തകളെല്ലാം നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുക. ഇതെല്ലാം കൂടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ സുധാകരനും മാഷും അതുപോലെ തന്നെ കനകയൊക്കെ കൂടെ തലയ്ക്ക് കയ്യും വെച്ചിങ്ങനെ നിൽക്കുവാണ്, ഇത് എന്തു ഭാവിച്ചാണ്. എന്നിട്ട് പിന്നെ വിക്രത്തെ ചോദ്യം ചെയ്യുന്നു, വിക്രത്തിനെ വഴക്ക് പറയുന്നു. അപ്പോൾ വിക്രം ഇതെല്ലാം കാണുമ്പോഴത്തേക്കും വിക്രം അന്താളിച്ച് നിൽക്കുന്നു. വിക്രം എന്നിട്ട് നേരെ ചെന്ന് നമ്മുടെ വേദയോട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോഴേക്കും വേദ നമ്മൾ തമ്മിൽ ഭാര്യയും ഭർത്താവും അല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഇങ്ങനെ ഒരു ഇത് വന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ നോട്ടീസ് അടിച്ച് വിതരണവും കാര്യങ്ങളും ഈ വരുന്ന സംഭവങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ജസ്റ്റിസിന് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. പുള്ളിക്ക് ഭയങ്കര കലിപ്പ്, ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ആരോടും യാതൊരു രീതിയിലുള്ള സ്നേഹത്തിലുള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും ഭയങ്കര കലിപ്പും കാര്യങ്ങളും. കാരണം മകളിവിടെ ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അച്ഛനല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ വീട്ടിലും അത് ഭയങ്കര പ്രശ്നമായി. വേദ തൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ഇവിടെ നടത്തുമ്പോൾ അവിടെ എല്ലാവർക്കും ഇടയിൽ ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഇനി ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, തൻ്റെ ജീവിതമാണ് തനിക്ക് മുഖ്യം എന്ന് തീരുമാനിച്ച് വേദ ഇറങ്ങിയിരിക്കുന്നത്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം വേദ ചെയ്യുകയും ചെയ്യുന്നു. വേദയ്ക്ക് സഹായികളായിട്ട് വേദയുടെ കൂടെ തന്നെ ആൾക്കാരും ഉണ്ട്. വേദയോട് ഇപ്പോൾ വിക്രത്തിന് പോലും ചെന്ന് സംസാരിക്കാനായിട്ടുള്ള ഒരു ഒരു ഇതില്ല. കാരണം വിക്രത്തിന് വിക്രം പോലും വേദയുടെ മുന്നിൽ മുട്ടുകുത്തി പോകുന്ന ഒരു അവസരം കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഗതി കെട്ടിട്ട് നമ്മുടെ വേദയുടെ കൈ പിടിച്ച് വിക്രം ഇങ്ങനെ വേദയോട് വളരെ മാന്യമായ രീതിയിൽ, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായിട്ട് വേദയോട് സ്നേഹത്തോടെ നമ്മുടെ വിക്രം സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികൾക്കും നടുവിലും വിക്രവും വേദയും ഒന്നാകുന്ന ആ ഒരു സുന്ദര നിമിഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വേദയുടെയും വിക്രത്തിൻ്റെയും ജീവിതം ഏത് വഴിയിലേക്കാണ് പോകുന്നതെന്നും അത് എവിടെ ചെന്ന് അവസാനിക്കും എന്നൊക്കെയുള്ളത് ഒത്തിരി ലാഗടിപ്പിക്കാതെ തന്നെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും കഥ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ച് അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye, happy Sunday.